Yesterday today tomorrow, ഇതാണ് ഇതിൻ്റെ പേര്. വെറൈറ്റി ആയിട്ടില്ലേ? പേര് പോലെ തന്നെ ചെടി കാണാനും ഒരു വെറൈറ്റിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവും 3 കളറാണ് ഇതിനുള്ളത്. കണ്ടില്ലേ? ഒരു ഡാർക്ക് വയലറ്റ്, പിന്നെ ഒരു പർപ്പിള്, പിന്നെ ഒരു വൈറ്റ്. ഇതിന് വേറെ ഒരുപാട് പേരിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മോർണിംഗ്, നൂൺ, നൈറ്റ്. എനിക്ക് തോന്നി 3 കളർ വരുന്നതുകൊണ്ടായിരിക്കും ഈ 3 പേരായിട്ട് ഇതിന് കിട്ടിയിരിക്കുന്നത്. എന്തായാലും സംഭവം വെറൈറ്റിയാണ്. അപ്പം നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന ഒരു ചെടിയാണ് കേട്ടോ. ഒരുപാട് ഒരുപാട് പൂക്കളുണ്ട്, നിറയെ പൂവിട്ട് നിൽക്കുകയാണ്. പിന്നെ ഒരു പ്രശ്നം പറ്റിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സൈഡിലൊരു മുല്ല നിൽപ്പുണ്ട്. അതും ഇവനും കൂടെ ഇങ്ങനെ ഒരുമിച്ച് നിൽക്കുന്ന കാരണം അത്ര അങ്ങോട്ട് വ്യൂ കിട്ടുന്നില്ല. പക്ഷേ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിക്കഴിഞ്ഞാൽ ഈ കാണുന്ന പോലെ ഒരുപാട് പൂക്കൾ നിൽപ്പുണ്ട്. അതും 3 കളറിൽ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. പിന്നെ എടുത്ത് പറയേണ്ട ഒന്ന് ഇതിൻ്റെ സ്മെല്ല്. നമ്മുടെ മുല്ലപ്പൂവൊക്കെ പോലെ തന്നെ അടിപൊളി സ്മെല്ലാണ്. ഇത് പറ്റുവാണെങ്കിൽ ഇതിൻ്റെ കമ്പ് എവിടുന്നെങ്കിലും കിട്ടുവാണെങ്കിൽ നിങ്ങൾ വീട്ടിലൊന്ന് വെച്ച് പിടിപ്പിക്കണം. കാരണം കാണാനും ഭംഗിയാണ്, അടുത്തൂടെ പോകുമ്പോൾ തന്നെ ഭയങ്കര സ്മെല്ലുമാണ്, നല്ല സ്മെല്ലാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ മൊട്ട് വന്നിട്ട് നല്ല വയലറ്റ് കളറിലാണ്. അത് വിരിഞ്ഞ് വരുമ്പോൾ ദാ ഇതേപോലെ നല്ല ഡാർക്ക് വയലറ്റ് കളറിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. പിന്നെ കുറച്ചുകൂടെ ഒരു 2-3 ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇതുപോലെ ഒന്ന് അത് ഫെയ്ഡായി തുടങ്ങും. അതിൻ്റെ വയലറ്റ് കളർ ഫെയ്ഡായിട്ട് ഒരു പർപ്പിൾ ഷെയ്ഡിലേക്ക് പോകും. പിന്നെ ലാസ്റ്റ് ഇത് പോവാറാകുന്ന ഒരിതെന്ന് പറയുന്നതാണ് ഈ കാണുന്ന വൈറ്റ് കളറ്. എനിക്ക് തോന്നുന്നു ഈ വയലറ്റിനധികം സ്മെല്ലില്ല, പക്ഷേ ഈ വൈറ്റ് കളറിലാണ് സ്മെല്ലുള്ളത്. അപ്പം ഇതിന് നമ്മളിത് ഈ നിൽക്കുന്ന ചെടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഏജുണ്ട്, ഒരുപാട് വർഷമായതാണ്. നമ്മളിതിങ്ങനെ പ്രൂൺ ചെയ്ത് കൊടുക്കണം. നമ്മൾ ഹാർഡ് പ്രൂണിങ്ങിന് പകരം സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഇതൊക്കെ വെട്ടി നിർത്തി ആ പൂവ് അത് നിറച്ചുണ്ടായി കഴിയുമ്പോൾ കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസീവായിട്ട് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആവശ്യത്തിൽ ഒരു ഓൾട്ടർനേറ്റ് ഡേയ്സിലൊക്കെ ഇതിന് ഒഴിച്ചു കൊടുത്താൽ മതിയായിരിക്കും. പിന്നെ ഇപ്പം സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല ചൂടാണെങ്കിൽ എല്ലാ ദിവസവും ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതേ കണ്ടോ, ഞാൻ 3 കളറിലുള്ള പൂക്കളും പറിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് മൊട്ട് വിരിഞ്ഞ് വരുന്നത്. ഇതൊരു 2-3 ദിവസം കഴിയുമ്പോൾ ഉള്ളതാണ്. ഇത് പൂവാറാവുമ്പോൾ ഉള്ളൊരു ഇതാണ്. ഈ വൈറ്റ് കളറിനാണ് ഏറ്റവും കൂടുതൽ സ്മെല്ലുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ 3 ടൈപ്പ് ഓഫ് ഫ്ലവേഴ്സ്. കണ്ടില്ലേ, ഇത് ഒരുപാട് വർഷമായതാണ്. കണ്ടോ, നല്ല തിക്കായിട്ടുള്ള സ്റ്റെമ്മാണ് കേട്ടോ ഇതിന് വന്നേക്കുന്നത്. അപ്പോൾ നമ്മൾ അവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് ഉണങ്ങിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന് സോഫ്റ്റായിട്ടുള്ള പ്രൂണിങ് മാത്രം മതിയാവും. ഇതിന് മുകളിൽ പോർഷനിലാണ് ഇങ്ങനെ പൂവ് നിൽക്കുന്നത്.
ഇതാ നോക്ക്, ഇവിടെ ഒരാൾ മാത്രമായിട്ട് മാറി നിൽക്കുന്നു. ഒറ്റ പൂ മാത്രമായിട്ട് നിൽക്കുന്നുണ്ടോ? ഇതിനിയും മൂന്ന് കളറായിട്ട് മാറി മാറി വരും. പിന്നെ ഇവിടെ ഒരു മൊട്ട്, ഇതാ ഇവിടെ മൊട്ടായി വരുന്നുണ്ട്. ഇതാണ് ഇനീഷ്യൽ സ്റ്റേജ്. ഇതിനങ്ങനെ വലിയ കെയറൊന്നും വേണ്ടാത്തൊരു ചെടിയാണ് കേട്ടോ. നമ്മളിങ്ങനെ ഇടയ്ക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക എന്നല്ലാതെ അതിന് ഫെർട്ടിലൈസേഴ്സോ അങ്ങനെ ഒന്നും കൊടുക്കാറില്ല. പക്ഷേ എന്നെങ്കിൽ തന്നെയും അതിൽ ഒരുപാട് പൂക്കൾ ഉണ്ടാവാറുണ്ട്. അപ്പം ഇനിയും ഇൻ കേസ് എന്തെങ്കിലും നമ്മൾ അതുപോലെ എന്തെങ്കിലും പ്രാണികളോ ജീവികളോ എന്തെങ്കിലും അതിൻ്റെ സൈഡിലായിട്ട് അല്ലെങ്കിൽ ലീഫിൽ ഇങ്ങനെ കാണുന്നുണ്ടെങ്കിൽ മാത്രം എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വലിയ പണികളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വീട്ടുമുറ്റം നിറയെ പൂക്കൾ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണിത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് ചെടി കിട്ടുവാണെങ്കിലൊന്ന് നട്ടുപിടിപ്പിച്ച് നോക്കുക. ഇനിയിപ്പം നിങ്ങൾക്കിത് എവിടുന്നെങ്കിലുമൊക്കെ കമ്പ് കിട്ടുവാണെങ്കിൽ ഇതെങ്ങനെയാണ് നടേണ്ടത്, അത് നടേണ്ട ഒരു രീതിയുണ്ട്, അതെങ്ങനെയാണെന്നും കൂടെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ നമ്മളിതിൻ്റെ ഈ ഒരു തണ്ട് നോക്കിയിട്ടാണ് നട്ടു കൊടുക്കുന്നത്. അപ്പം നല്ല കിളുന്ന ഇല വേണം നട്ടു കൊടുക്കാനായിട്ട്. ഹാർഡായിട്ടുള്ളതാണെങ്കിൽ പിടിക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ദാ ഇതിങ്ങനെ കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഇതിപ്പം വലിയൊരു തണ്ടാണല്ലോ, അപ്പം നമ്മളതിനെ രണ്ട് പീസായിട്ട് കട്ട് ചെയ്തെടുക്കും കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ അതൊന്ന് ഡയഗണലി കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും റൂട്ട്സൊക്കെ പിടിക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ആ തണ്ടിലുള്ള ഇലകളെല്ലാം ഇങ്ങനെ കളയുകയാണ് കേട്ടോ. നമ്മൾ റോസ് ചെടി നടുമ്പോൾ ഇങ്ങനെ തന്നെയല്ലേ ചെയ്യാറ്, അതിൻ്റെ ഇലകളെല്ലാം കളഞ്ഞിട്ടാണ് നമ്മൾ റോസ് സാധാരണ നട്ടു കൊടുക്കാറ്. അപ്പോൾ അതേപോലെ തന്നെ ഇതിൻ്റെ ഇലകൾ നമ്മളിതുപോലെ ഫുള്ള് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു വേസ്റ്റായിട്ട് വന്നൊരു പോട്ടാണ് കേട്ടോ, പൊട്ടിപ്പോയതാണ്. ജസ്റ്റ് നമ്മളിതൊന്ന് വേര് പിടിക്കാൻ വേണ്ടിയിട്ട് മാത്രം വെച്ച് കൊടുക്കുകയാണ്. അതിന് ശേഷം വേരൊക്കെ പിടിച്ചതിന് ശേഷം മാത്രം നമ്മളിത് ഒന്നെങ്കിൽ വേറൊരു നല്ലൊരു ചട്ടിയിലേക്കോ അല്ലെങ്കിൽ നിലത്താണെങ്കിലും നട്ടു കൊടുത്താൽ മതി. അപ്പോൾ ഈ വേറെ വളങ്ങളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല, നമ്മൾ നോർമൽ മണ്ണിലേക്ക് തന്നെ ഇത് വെച്ച് കൊടുക്കും. വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ റൂട്ട്സൊക്കെ വന്നതിന് ശേഷം മാത്രമായിരിക്കും. അപ്പോൾ ഒരു ചെറിയൊരു പോട്ട് എടുത്തിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് മണ്ണിട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളൊരു ഹോൾ ഇതുപോലെ കുത്തിയിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത ആ ഒരു തണ്ട് ഇതിലേക്ക് നട്ടു കൊടുത്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തൊന്ന് മാറ്റി വെക്കുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ റൂട്ട്സൊക്കെ വളർന്നു വരും. റൂട്ട്സൊക്കെ ഒന്ന് വളർന്ന് ഒന്ന് തളിരിലൊക്കെ വന്നതിന് ശേഷം നമ്മളെന്ത് ചെയ്യുക, ഇതൊന്ന് മാറ്റി വെച്ച് കൊടുക്കുക. ചട്ടിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പൂക്കളൊക്കെ വളർന്ന് കഴിയുമ്പോഴത്തേക്കിനും നമുക്കതെന്താ ഒന്നെങ്കിൽ നമ്മുടെ ഇഷ്ടാനുസരണം നമുക്കത് മാറ്റി വെക്കാനും ഒക്കെ പറ്റും. പക്ഷെ നിലത്ത് നടുവാണെങ്കിൽ അത് പറ്റത്തില്ല. ഇൻ കേസ് ഇനി പോട്ടില്ല എങ്കിൽ നമ്മൾ നിലത്ത് നട്ടു കൊടുത്താൽ മതി. എന്നാലും നല്ല സ്മെല്ലൊക്കെ തരുന്ന നല്ലൊരു പൂവാണ്. മൂന്ന് കളറിലുള്ളൊരു നല്ല നല്ല ഭംഗിയാണ് കാണാനായിട്ട്. പറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ തണ്ടൊക്കെ കിട്ടുവാണെങ്കിൽ ഒന്ന് വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് തണ്ട് കിട്ടുന്നവർ നട്ടു കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോയിൽ കാണാം. Bye bye.